എന്ത് പറ്റി മോളെ?
അമ്മ, പ്ലേറ്റ് എന്റെ കൈമേന്ന് വീണ് പൊട്ടിപ്പോയമ്മേ.
ഓ, ഒരു പ്ലേറ്റ് അല്ലേ, അത് സാരമില്ല. മോക്കടെ കാലിന് എന്തെങ്കിലും ആയാ? കാല് വല്ലതും മുറിഞ്ഞാ?
ഇല്ല. ഇല്ല.
പ്ലേറ്റ് അല്ലേ, ഒരെണ്ണം പോട്ടെ, അത് സാരമില്ല. അമ്മ ഇതൊക്കെ വൃത്തിയാക്കി എടുക്കാട്ടാ. കാ- മാറിക്ക്, കാലൊന്നും പൊട്ടിയിട്ടില്ലല്ലോ? ഒന്നും ആയി?
ഇല്ല.
ഓ ദൈവമേ, ഭാഗ്യം, കാലുമൊന്നും ആയില്ലല്ല, അത് മതി, കുഴപ്പമില്ല. പ്ലേറ്റ് ഒരെണ്ണം പോട്ടെപ്പാ, അത് നമുക്ക് ഇനിയും മേടിക്കാല്ല.
എടി, അമ്മായി അമ്മയൊന്നല്ല, എനിക്ക് എന്റെ സ്വന്തം അമ്മേനെ പോലെയാന്ന്.
ഉം.
നിനക്കൊരു കാര്യം അറിയോ? മിനിഞ്ഞാന്ന് എന്റെ കൈമേന്ന് ഒരു പ്ലേറ്റ് വീണ് പൊട്ടി മോളെ.
ആ.
ഞാനാകെ പേടിച്ചു പോയി. ഞാൻ വിചാരിച്ച എന്നാ അമ്മ വഴക്കു പറയുന്ന്.
ഉം.
പക്ഷെ അമ്മ എന്നെ ഒന്നും പറഞ്ഞിട്ടില്ലേടി.
ഓ, നിന്റെ ഭാഗ്യം ഇങ്ങനത്തെ ഒരു അമ്മായിയമ്മനെ കിട്ടിയത്.
ഏ.
ഓ, നമുക്ക് ഇവിടെ ഉണ്ട് ഓരോന്ന്. ഗ്ലാസ് എന്റെ ഒരു ഗ്ലാസ്സാ വീണ് പൊട്ടിയേനി. എന്നെ നിക്കാൻ വിട്ടിട്ടില്ല ഈ തള്ള ഇവിടെ.
ഏ.
വല്ലാത്തൊരു സാധനം. നിന്റെ ഒരു ഭാഗ്യം ഇങ്ങനത്തെ ഒരു അമ്മനെ കിട്ടിയത്.
അതന്നെടി ഞാനും പറയുന്നേ. ആ എടി, ഞാൻ വിളിക്കേ, ഏട്ടൻ വന്നിട്ടുണ്ട് ഏട്ടാ.
ആ, ശരി.
ആ ആ ശരി.
പൊട്ടിയാ? ശ്രദ്ധിക്കണേ മോളെ, ചില്ല് ഗ്ലാസ്സൊക്കെയാണ് ഇരിക്കണത്, ഒക്കെ താഴെ വീണാ പൊട്ടി പോവും കേട്ടാ. നോക്കിയൊക്കെ തുടക്കം കൈകാര്യം ചെയ്യ്. ഇന്നാളൊരു പ്ലേറ്റ് പൊട്ടിയത് ഓർമ്മയില്ലേ? അതൊക്കെ ശ്രദ്ധിച്ചൊക്കെ കൈകാര്യം ചെയ്യ് കേട്ടാ. ആ, പൊട്ടിയാ പിന്നെ മേടിക്കാനൊന്നും കഴിയൂല. ആ ചീനച്ചട്ടിയെല്ലാം എടുക്കുമ്പോ നോക്കണേ, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ കൊണ്ടുവന്ന ചീനച്ചട്ടിയാണ്, ഞാനായിട്ടൊന്നും ആക്കിയിട്ടില്ല ഇതുവരെ. ഒക്കെ ശ്രദ്ധിച്ചൊക്കെ ചെയ്യണേ. അന്നൊരു പ്ലേറ്റ് പൊട്ടിയത് ഓർമ്മയുണ്ടാ? അതുകൊണ്ട് അതുപോലെ ആക്കരുത്, ശ്രദ്ധിച്ചൊക്കെ ചെയ്താ നല്ലതാണ്.
ആ, വരുന്ന്.
ഓ, ഒന്ന് പതുക്കെ വെക്ക് ഈ പ്ലേറ്റൊക്കെ. ഇത് എത്ര ദിവസം ഉണ്ടാവും ഇത് ഇങ്ങനെയൊക്കെ വെച്ചാല്? ഇത് പൊട്ടിപ്പോകൂലേ വേഗം? ഏ, അന്നൊരു പ്ലേറ്റ് പൊട്ടിയത് ഓർമ്മയുണ്ടാ? എത്ര നല്ല പ്ലേറ്റ് ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ച പ്ലേറ്റ് ആയിരുന്നു ഞാനത്. എന്ത് കഷ്ടമാണ് ഇങ്ങനെ ശ്രദ്ധയില്ലാണ്ടായാല്. എന്ത് മേടിച്ചാലും കണക്കാണ്, എന്ത് പണിയെടുത്താലും ഒരു ശ്രദ്ധ ഉണ്ടാവൂല.
ഞാൻ മെല്ലെ മെല്ലെ വെച്ചത്.
നോക്കിയും കണ്ടൊക്കെ പാത്രം കഴുക്. മുമ്പൊരു പ്ലേറ്റ് പൊട്ടിയത് ഓർമ്മയുണ്ടാ? നല്ലൊരു പ്ലേറ്റ് ആയിരുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചിട്ടുണ്ടെന്നതാണ് ആ പ്ലേറ്റ്. പിന്നെ അങ്ങനത്തെ ഒരു പ്ലേറ്റ് ഈ കുടുംബത്തിൽ കിട്ടിയിട്ടില്ല. പറഞ്ഞിട്ട് എന്ത് കാര്യം, എൻ്റെ കയ്യൊന്ന് മാറി അപ്പം അതങ്ങ് പൊട്ടിച്ച്.
ശ്ശോ, എന്റെ ദൈവമേ, കൊല്ലം മൂന്നാലായി ഞാനിത് കേൾക്കാൻ തുടങ്ങിയിട്ട്. വർത്താനം കേട്ടാ തോന്നി ഇപ്പോഴാറ്റം പൊട്ടിച്ചതാന്ന്. ഇത്ര കാലായി തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നു. ഉഫ്.
മോളെ നിഗി, മോളെ.
എന്താ അമ്മേ?
എന്താണ് ആ ഒച്ച കേട്ടത്? പാത്രം വല്ലതും പൊട്ടിയാ?
ഇല്ല അമ്മേ, പാത്രമൊന്നും പൊട്ടിയിട്ടില്ല.
പാത്രമൊക്കെ എടുക്കുമ്പോ ശ്രദ്ധിക്കണേ. അന്നൊരു പാത്രം പൊട്ടിയത് ഓർമ്മയില്ലേ? സൂക്ഷിക്കണേ മോളെ. ഓ ഓ എൻ്റെ അപ്പ, എനിക്ക് കഴിയണില്ലപ്പ. സൂക്ഷിച്ചെടുത്താ നല്ലത്.
ആ.
ആ.
ഹലോ.
ആ ഹലോ, എന്തുണ്ടടി, സുഖം തന്നെയാ?
ആ സുഖം തന്നെ, നിനക്കോ?
ആ എനിക്ക് സുഖായിരിക്കുന്നു. മക്കളെല്ലാം കോളേജിൽ പോയാ?
നീ പോയി. നിന്റെ മക്കളോ?
ആ പോയടി. എടി പിന്നില്ലേടി, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാന്നേ.
ആ ആ ആ. എന്തടി?
പിന്നില്ലേ, ഞാൻ പണ്ട് നിന്നെ വിളിച്ചപ്പോ നീ പറഞ്ഞിരുന്നില്ലേ, ഏ നിന്റെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് വീണ് പൊട്ടിയിട്ട് നിന്റെ അമ്മായിയമ്മ നിന്നെ അന്ന് വഴക്ക് പറഞ്ഞീന്ന്.
ആ.
അതിന് ശേഷം നിന്റെ അമ്മായിയമ്മ നിന്നെ എന്തെങ്കിലും പറഞ്ഞാടി ആ ഗ്ലാസ് വീണ് പൊട്ടിയതിനെ കുറിച്ച്?
ഓടി, അതെപ്പ കഴിഞ്ഞ കാര്യാന്ന്. പിന്നെന്ത് പറയാനാ അതിനെ കുറിച്ചിട്ട്?
ഉം.
പിന്നൊന്നും പറയലൊന്നുമില്ല. അതന്ന് ആ സമയത്തല്ലേ. പിന്നെന്ത് പറയാൻ പറ്റും?
പിന്നെ നിന്നെ പിന്നെ നിന്നോട് അതിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല?
എത്ര കൊല്ലങ്ങളായി. എടി എന്തടി, പിന്നെ എന്തെന്നാ അത് പറയാനുള്ളത്? ആ സമയത്തൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഏ
അമ്മക്ക് അതിനെ കുറിച്ചൊന്നും ഓർമ്മയില്ലടി. പിന്നെ ഞാൻ എപ്പെങ്കിലും ഇങ്ങനെ പറയുമ്പോ മാത്രമേ അമ്മക്ക് അതൊക്കെ ഓർമ്മയുള്ളൂ. അല്ലാണ്ട് എന്തോ ഓർത്തിരിക്കാൻ അതൊക്കെ.
എന്നാലും ഒന്നും പറയലില്ല?
ഇല്ലടി, എന്ത് പറയാൻ? അമ്മ അതപ്പ തന്നെ മറന്ന്. അന്ന് ആ സമയത്തായിരിക്കും ഒരിക്കൽ പറഞ്ഞതല്ലേ ഉള്ളൂ.
ഹോ, അതെല്ലേ, നിന്റെ എല്ലാം ഭാഗ്യം തന്നെടി ഇങ്ങനത്തെ ഒരു അമ്മായി അമ്മേനെ കിട്ടിയത്. ഇവിടെ ഉണ്ട് ഒരു സാധനം, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിലില്ലേ ചത്താലും മറക്കൂല, അതന്നെ പറഞ്ഞോണ്ടിരിക്കും. ഹോ, എന്റെ ഒരു വിധി. ശരിയടി, എന്നാല് ഞാൻ പിന്നെ വിളിക്കാം.
മോളെ, എന്താണ് ഒച്ച കേട്ടത്? പാത്രം വല്ലതും വീണ് പൊട്ടിയാ?
ഒന്നുമില്ല അമ്മേ, പാത്രം ഒന്നും പൊട്ടിയിട്ടില്ല. പൊട്ടിയിട്ട്.
<laughs> ചിലരെങ്കിലും ഉണ്ടല്ലേ ഇങ്ങനെ പണ്ടെപ്പോഴോ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ തെറ്റുകളൊക്കെ സംഭവിച്ചാൽ കാലങ്ങൾ കഴിഞ്ഞാൽ അത് ഓർത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ. എന്തായാലും നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലുള്ള ആൾക്കാർ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.